എൻ്റെ പേര് ചിപ്പി, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കൃപാസനം എന്താണെന്നും ഇവിടെ എന്താണ് നടക്കുന്നത് എന്നും ഞാൻ അറിയുന്നത്. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു, കൃപാസന മാതാവുണ്ട്, നമുക്കിവിടെ വരണം, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടും, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പപ്പായും ഞാനും എൻ്റെ ഒരു കസിൻ സിസ്റ്ററും കൂടി ഞാനിവിടെ വന്നു. ഇവിടെ ആ സമയത്ത് നമുക്ക് എന്താണ് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു വീട്ടിൽ ചെന്നു പ്രാർത്ഥിച്ചു. രണ്ട് മാസമൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിവില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. രണ്ടായിരത്തി പതിനേഴ് ഞാൻ ബി ഫാം കംപ്ലീറ്റ് ചെയ്തു. ഫാർമസിസ്റ്റായിട്ട് ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെ ഹോസ്പിറ്റലുകളിലൊക്കെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപതൊക്കെ ആകുമ്പോൾ ഒരു ദുബൈയിലെ ഒരു ഇൻ്റർവ്യൂ വന്നു. അങ്ങനെ ഞാൻ റിട്ടേൺ എക്സാം പാസ്സായി. ഓറൽ എക്സാം ഓറൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഓറൽ ഇൻ്റർവ്യൂ അവസാനം വരെ ഞാൻ പെർഫോം ചെയ്തു. ലാസ്റ്റ് ആയപ്പോൾ അവർ പറഞ്ഞു ഇല്ല, നെക്സ്റ്റ് ടൈം വരാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആയി തിരിച്ചു പോയി. പിന്നെ ഞാൻ ജോബിന് അപ്ലൈ ജോബ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നായി. അങ്ങനെ എക്സ്പീരിയൻസിന് വേണ്ടി ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് എനിക്കൊരു എം ഒ എച്ച് എന്നൊരു എക്സാം വീണ്ടും ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പോയത്. അങ്ങനെ ഞാൻ പഠിച്ചു, പക്ഷേ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നായി വീണ്ടും ഇതുപോലെ തന്നെ പഠിച്ചു പഠിച്ചു പക്ഷേ എനിക്ക് എക്സാം എഴുതാനൊരു പേടിയായിപ്പോയി. അങ്ങനെയാണ് ആ സമയത്ത് എല്ലാവരും യൂറോപ്യൻ കൺട്രീസിൽ പോന്നു, അപ്പോൾ എനിക്കും എന്താ പൊക്കൂടെ എന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഐൽസ് ട്രൈ ചെയ്യാൻ വേണ്ടി വീണ്ടും ഞാൻ അതിനു വേണ്ടി ജോയിൻ ചെയ്തു. പക്ഷേ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു, ദൈവമേ കിട്ടുമോ കിട്ടുമോ. പക്ഷെ എന്നിട്ട് ഞാൻ പഠിച്ചു. പക്ഷേ ഞാൻ എക്സാം എന്തായാലും രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എഴുതി. പക്ഷേ ഞാൻ കോൺഫിഡൻസ് ഇല്ലാതെ എഴുതി. പക്ഷെ എനിക്ക് സ്കോർ ലഭിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെയും എന്തോ ദൈവമേ ഉടമ്പടി ഉടമ്പടിയുടെ കാര്യമൊക്കെ ആ സമയത്ത് ഞാൻ മറന്നുപോയി. എന്താ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തു. പക്ഷെ ആ സമയത്ത് അങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് പ്രാർത്ഥന കേൾക്കാനോ ആ സമയത്ത് അങ്ങനെ അച്ഛൻ്റെ ടോക്സ് കേൾക്കാനോ ഒന്നും നമുക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ മാരേജിന് ഫിക്സാക്കി. ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ മാരേജ് കഴിഞ്ഞു. എനിക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതെല്ലാം ഡ്രോപ്പായി കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും ഡി എച്ച് എ എന്നൊരു എക്സാം ട്രൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഇരുന്ന് കഷ്ടപ്പെട്ട് ഞാനിരുന്ന് പഠിച്ചു. പഠിച്ച് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷെ രണ്ട് മാർക്കിൽ ഞാൻ വീണ്ടും ഫെയിലായിപ്പോയി.
അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ദൈവമേ, ആ സമയത്താണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ ഞാൻ ഇങ്ങനെ അച്ഛൻ്റെ വീഡിയോസ് കാണുകയും സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുകയും. ആ സമയത്ത് എൻ്റെ ഞാൻ എപ്പോഴും നോക്കുമ്പോഴും എൻ്റെ കയ്യിൽ എപ്പോഴും ആ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും അച്ഛൻ്റെ പ്രസംഗം കേട്ടോണ്ടേയിരുന്നു. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ട സമയത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഉടമ്പടി എടുത്തു, പക്ഷേ ഞാനത് പ്രോപ്പറായിട്ട് പാലിച്ചില്ല എന്ന്. അപ്പോഴാണ് ഞാൻ പിന്നെ ഓർക്കുന്നത്, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തായിരുന്നല്ലോ, അതിൻ്റെ ആണോ ഞാൻ ഇങ്ങനെ ഇപ്പം ഞാൻ ഇത്ര രണ്ടായിരത്തി പതിനേഴ് പാസ് ഔട്ടായി, ഇത്രയും നാളായിട്ട് എനിക്കൊരു വിദേശത്തൊരു ജോലി ഞാൻ ആഗ്രഹിച്ചു, എനിക്ക് മാതാവ് തന്നില്ല, എന്താ ദൈവമേ എനിക്ക് മാത്രം അങ്ങനെ. ഞാൻ ഒരുപാട് ചില സമയങ്ങളിൽ പ്രാർത്ഥിച്ച് കരയുമായിരുന്നു, എല്ലാവർക്കും ജോലി കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ ദൈവമേ ജോലി കിട്ടാത്ത, ഞാൻ പഠിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ എന്താ ദൈവമേ എനിക്ക് രണ്ട് മാർക്കിനും ഒരു മാർക്കിനും മാത്രം ഞാൻ ഫെയിലായി പോകുന്നതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ആ ചേട്ടൻ്റെ സാക്ഷ്യം എൻ്റെ ഫോണിൽ വരുന്നതും ഞാൻ കേൾക്കുന്നതും. അങ്ങനെ കേട്ടു. അങ്ങനെ പിന്നെ ഞാൻ ഫാമിലിയായി ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്ത ശേഷം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വീണ്ടും പോയി ഉടമ്പടി എടുക്കുവാണ്, ഞാൻ പ്രോപ്പറായിട്ട് പ്രാർത്ഥിച്ചോളാം, എനിക്ക് എന്തേ മാതാവ് എന്നെ അനുഗ്രഹിക്കും, ഞാൻ അടുത്ത എക്സാം എന്തായാലും എഴുതുന്നതിന് മുമ്പേ പ്രോ ഞാൻ സാക്ഷി പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ മെയ് ഏഴ് എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു, ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് തന്നു. ആ സമയത്ത് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വീണ്ടും പത്ത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. പക്ഷെ ഞാൻ രണ്ട് മാസം മുമ്പ് എക്സാം എഴുതിയായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി എൻ്റെ കൈ ഉണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര പാടാണ് എക്സാം ക്ലിയർ ചെയ്യാൻ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് സിലബസ് മാറി ഒരുപാട് ടഫായി. അപ്പോഴൊക്കെ എൻ്റെ പ്രതീക്ഷ മാതാവ് എന്നെ ഒരിക്കലും കൈവിടില്ല എന്നല്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഇരുപത്തഞ്ചാം തീയതി എൻ്റെ എക്സാം ആയിരുന്നു. എൻ്റെ ഞാൻ എക്സാം ഹാളിലോട്ട് പോകുമ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്ന ഉപ്പും നമ്മുടെ എണ്ണയും എല്ലാം കൂടെ തേച്ച് ഉപയോഗിച്ചാണ് പൊക്കോ പോയത്. അവിടെയൊക്കെ ചെക്കിങ് ഉണ്ടായിരുന്നു, പാസ്പോർട്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പാസ്പോർട്ടിൻ്റെ ഉള്ളിനകത്ത് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ എക്സാം ഹാളിൽ സെൻറ്ററിൽ ചെന്ന് ഞാൻ ആരും കാണാതെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എക്സാം ഹാളിൽ കമ്പ്യൂട്ടർ സെൻറ്ററിൽ കമ്പ്യൂട്ടറിൽ ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ പോലും ഞാൻ ഉപ്പ് എൻ്റെ കയ്യിലിരുത്തി ഞാൻ അവിടെ എല്ലാം വിതറി പ്രാർത്ഥിച്ചു. മാതാവേ, എനിക്ക് ഇനി തന്ന ക്വസ്റ്റ്യൻസൊക്കെ എളുപ്പമുള്ളതായിരിക്കണമേ. ഈ കഴിഞ്ഞ എക്സാം എല്ലാം എനിക്ക് പാടായിരുന്നു. എനിക്ക് സമയം കിട്ടാൻ ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. കരഞ്ഞിട്ട് ഒരുപാട് വട്ടം ഞാൻ എക്സാം ഹാളിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. ഈ വട്ടം നീ എന്നെ കൈവിടല്ലേ, ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്, എന്തിനാണ് ഞാൻ പേടിക്കുന്നതെന്നൊക്കെ ഞാൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പോയി. എക്സാം ഹാളിൽ ചെന്നു. എന്തോന്ന് എനിക്കറിയില്ല, അത്ഭുതമാണോ എന്നും എനിക്കറിയത്തില്ല. മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുമ്പ് എനിക്ക് എക്സാമിൻ്റെ ആൻസർ എഴുതാൻ പറ്റി. അങ്ങനെ ഞാൻ അരമണിക്കൂർ മുമ്പേ ഞാൻ എക്സാം ഫുള്ളും അറ്റൻഡ് ചെയ്തു. എനിക്ക് വീണ്ടും റീവൈൻഡ് അടിച്ച് നോക്കാൻ പറ്റി, എന്താണ് എവിടാണ് തെറ്റിയത്. അത് മൊത്തം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും അഞ്ച് മിനിറ്റ് എനിക്ക് സമയമുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഫിനിഷാക്കി ഞാൻ പുറത്തിറങ്ങി. പിറ്റേ ദിവസം റിസൾട്ടാണ്. എന്തോ ഭയങ്കര സന്തോഷത്താണ് ഞാൻ ഇറങ്ങി വന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. എല്ലാവരും ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന്, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും ഭയ ഉള്ളിൽ ഭയമാണ് എളുപ്പമാണെന്ന് പറയാൻ വേണ്ടി. കാരണം ഇനിയൊരു ഫേസ് ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്, ദൈവമേ ഇനി ഇനി എനിക്ക് വയ്യ ഫേസ് ചെയ്യാൻ. പിന്നെ ഒരു ദിവസം രാത്രി ട്രെയിനാണ് പോയത്. പിറ്റേ ദിവസം രാവിലെ ഫോണിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പം എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ചിപ്പി പാസ്സായി എന്ന്. എനിക്ക് എന്തോ ആ സമയത്ത് ട്രെയിനിലായോണ്ട് ഞാൻ തുള്ളിച്ചാടിയില്ല. പക്ഷേ പപ്പായോട് പറഞ്ഞു, പപ്പ ഞാൻ പാസ്സായി, എനിക്ക് ഒരുപാട് മാതാവ് തന്ന അനുഗ്രഹമാണ് പാസ്സാവുമെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ ജീവിതത്തിൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ജോബ് നോക്കുന്ന ആളാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എൻ്റെ മാതാവ് എനിക്ക് എക്സാം ക്ലിയർ ആക്കി തന്നത്. പക്ഷെ ഞാൻ എൻ്റെ സാക്ഷ എൻ്റെ ഉടമ്പടി വെച്ചിരുന്ന എനിക്ക് വിദേശത്ത് ജോലി ചെയ്യണമെന്നായിരുന്നു. പക്ഷെ മാതാവ് എനിക്ക് എക്സാം പാസ്സാക്കി തന്നു. പാസ്സാക്കിയാൽ മാത്രമേ എനിക്ക് വിദേശത്ത് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, മെഡിക്കൽ ഫീൽഡിലുണ്ടെങ്കിൽ എല്ലാവരും എക്സാം ക്ലിയർ ആയാൽ മാത്രമേ പാസ്സാക്കാൻ പറ്റത്തുള്ളൂ എന്ന്. ഞാൻ എക്സാം ക്ലിയർ ആയി, ബാക്കി ഡോക്യുമെൻറ്റേഷനൊക്കെ നടക്കുന്നു. ഇനി എനിക്ക് ജോബിന് അപ്ലൈ ചെയ്യണം. ഞാൻ വിശ്വസിക്കുന്നു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാതാവ് നോക്കി വന്ന്. അതുപോലെ തന്നെ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു സിസ്റ്റർ നാല് നിലയിൽ മണ്ടയ്ക്കൊന്ന് വീണു. അവൾക്ക് നടുവിനൊരു കംപ്ലൈൻ്റ് ആയി, അതുപോലെ തന്നെ കാലിന് ഫ്രാക്ചറായി. രണ്ട് ഓപ്പറേഷനാണ് കഴിഞ്ഞത്. കാലിനെ ഓപ്പറേഷൻ കഴിഞ്ഞു, നടുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. എല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയിലുണ്ടായിരുന്നു, ഒരുപാട് സഹായങ്ങൾ ചെയ്തു, ക്യാഷായിട്ടാണെങ്കിലും കൊടുത്തു. അതുപോലെ തന്നെ പ്രാർത്ഥനയിലും ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ സമയത്ത് ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു കടന്നു വന്നു, അഞ്ച് നിയോഗങ്ങൾ വെച്ചു, ആറാമത്തെ നിയോഗം എന്തുകൊണ്ട് ആ കുഞ്ഞിൻ്റെ പേര് വെച്ചുകൂടാ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ അറിയാതെ തന്നെ ഞാൻ ആ കുഞ്ഞിൻ്റെ പേര് വെച്ചു. ഞങ്ങളുടെ കസിനോ ഒന്നും അല്ല, പക്ഷെ ഞങ്ങളുടെ പള്ളിയിൽ വരുന്നൊരു മോളാണ്, നല്ല പരിചയമുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് മാതാവ് എന്നോട് പറഞ്ഞു, ഈ മോടെ ഈ മോടെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്ക്, റിക്കവർ ആവണാണ് റിക്കവർ ആട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ആ സമയത്ത് വെച്ചു, പ്രാർത്ഥിച്ചു. അവളിപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പെതുക്കെ പെതുക്കെ നടന്ന് എണീച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആ കുഞ്ഞിനെ പ്രാർത്ഥനയിൽ ഓർക്കും. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സാക്ഷ്യം പറയാൻ എനിക്ക് ഇടവരട്ടെ, ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രദർശനം എന്ന് പറയുന്നത്, ഞാൻ ബൈബിൾ എങ്ങനെ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷെ ഞാൻ സമയം കണ്ടുപിടിച്ച് അരമണിക്കൂറോളം ഞാൻ ബൈബിൾ എത്ര രാത്രിയാണേലും ഞാൻ കിടക്കുന്നതിന് മുമ്പ് ബൈബിൾ വായിച്ചിട്ടേ കിടക്കത്തുള്ളൂ. അതുപോലെ തന്നെ എണ്ണയും നമ്മുടെ കാശ് രൂപവും ഉപ്പും, എന്ത് ചെറിയ പനി വന്നാലും ചുമ വന്നാലും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്തും എൻ്റെ അമ്മയുടെ ദേഹത്തും എല്ലാം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വേണം പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അപ്പപ്പായ്ക്ക് നടുവിന് വേദന ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് നടുവിന് വേദനയാണ്. ഞാൻ എനിക്ക് കിട്ടിയ എണ്ണ ഉപയോഗിച്ച് നടുവിന് പ്രാർത്ഥിച്ചു, ഒരുപാട് മാറ്റമുണ്ടായെന്ന് പപ്പായും പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഒരു ദിവസം വീണ് കാലിനൊരു കൈക്കൊരു ഒടു ഒടുവല്ല ഒരു വേദന പോലെ വന്നു. ഞാൻ പെട്ടെന്ന് അതെടുത്ത് എണ്ണയെടുത്ത് പ്രാർത്ഥിച്ചു പുരട്ടി. പിറ്റേ ദിവസം അമ്മ പറഞ്ഞു, മോള് തന്ന എണ്ണയുടെ അനുഗ്രഹം കൊണ്ടാ എൻ്റെ ഈ പാടി മാറിയെന്ന് പറഞ്ഞു. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പത്രം ഞാൻ കൊണ്ടുപോയി. ആദ്യം എനിക്കൊരു പേടിയുണ്ട്, ദൈവമേ ഇവരൊക്കെ എന്ത് പറയുമോ, എന്തെങ്കിലും തിരിച്ചു തരുമോ എന്നൊക്കെ. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് കൊടുത്തു. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ആൾക്കാർ മേടിച്ചോണ്ട് പോയവരുണ്ട്, പത്രം തരാമോ തരാമോ, എനിക്ക് രണ്ട് പത്രം തരാമോ എന്ന്. ഞാൻ പറഞ്ഞു തരാം, എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പള്ളികളിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ പത്രം അങ്ങനെ പെട്ടെന്ന് തന്നെ തീർന്നു. പക്ഷേ എനിക്ക് പെട്ടെന്ന് ഇവിടെ വരാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞതുകൊണ്ട് എനിക്ക് പത്രം മേടിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഈ സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഞാൻ എന്തായാലും അടുത്ത ഘട്ടം മേടിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിച്ചോണ്ടാണ് ഇനിയും പോകുന്നത്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചില സമയത്ത് തടസ്സങ്ങളുണ്ടായാൽ അത് ഒഴിവാക്കുക ഒഴിവാക്കാനൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ തന്നെ സ്വയമായിട്ട് ഇനി ചെന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ബാക്കി എന്ത് കാര്യങ്ങളും കിടക്കുന്നതിന് മുമ്പ് കുടുംബ പ്രാർത്ഥനയും ചൊല്ലും, ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലും, പ്രേശ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് എന്തായാലും കിടക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ ടോക്സ് എല്ലാ ദിവസവും കാണും. ചൊവ്വാഴ്ചകളിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ധ്യാനം കൂടും, ഫാസ്റ്റിങ് നടത്തും. പിന്നെ പള്ളിയിൽ പോകും. പള്ളിയിൽ കുഞ്ഞുള്ളതുകൊണ്ട് ചില സമയത്ത് ബാക്കിലൊക്കെ നിൽക്കേണ്ടി വരും. പറ്റുന്ന രീതിയിൽ ഞാൻ ഫ്രണ്ടിൽ നിൽക്കാൻ നോക്കും. വിശുദ്ധ കുർബാന അനുഭവിക്കും. പറ്റുന്ന രീതിയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ചെയ്യുമായിരുന്നു. ചില സമയത്ത് കുഞ്ഞിൻ്റെ ഒരു ഇതുകൊണ്ട് ചിലപ്പം പറ്റിയെന്ന് വരില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ചിട്ട് അനുസ്തപിക്കും മനസ്സിൽ തന്നെ, ദൈവമേ എന്തെങ്കിലും അറിഞ്ഞോണ്ടോ അറിയാതെ എന്തെങ്കിലും ചെയ്ത പാപങ്ങൾ മാതാവിനോട് ക്ഷമിക്കണമേ എന്ന്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് ഞാൻ വീണ്ടും നന്ദി പറഞ്ഞ് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് തൻ്റെ പരീക്ഷയിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ആവർത്തിക്കപ്പെട്ടത് ഉടമ്പടി ഉപ്പിൻ്റെ കാര്യം ഒരു മൂന്നാല് പ്രാവശ്യത്തിലധികം മകളെടുത്ത് പറയുന്നുണ്ട്. അപ്പം പഴയ നിയമത്തിൽ കർത്താവ് ഈ ഉപ്പ് വിതറുക എന്നത് ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമാണ്. അതായത് ഒരു ഒരു വസ്തുവിനെയോ ഒരു സാഹചര്യത്തെയോ മുഴുവനായിട്ട് ദൈവത്തിന് ഉടമസ്ഥപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പഴയ നിയമത്തിൽ ന്യായാധിപന്മാർ ഒമ്പതിന് നാൽപ്പത്തഞ്ചിലൊക്കെ ഒരു നഗരം പിടിച്ചടക്കി അവിടെ ഉപ്പ് വിതറുക എന്ന് പറയുമ്പോൾ അത് ഇനി എൻ്റെ ഭാഗം ഞാൻ കഴിഞ്ഞു, ഇനി പൂർണ്ണമായിട്ടും ഇത് നിൻ്റെ കൃപയിൽ മുന്നോട്ട് പോകണമെന്നുള്ളൊരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉടമ്പടിയിൽ ആയിരിക്കുന്നൊരു വ്യക്തി പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ച് വിശ്വാസത്തിലായിരിക്കുന്ന ഒരാൾ അത് വിശ്വാസം പ്രഖ്യാപിക്കുമ്പം ആ വിശ്വാസത്തിനോടൊപ്പം മാതാവിൻ്റെ ഒരു സാന്നിധ്യം കൂടെ ഉണ്ടാകുമെന്നുള്ള അനുഭവമാണ്. പിന്നീട് മകൾ പറഞ്ഞു ലൂക്കാ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട് പറയുന്ന പോലെ പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെയും അങ്ങനെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒന്നാമത്തെ വ്യക്തിപരമായ അനുഭവം. രണ്ടാമത്തത് വേറെ രണ്ട് മൂന്ന് പേരുടെ കാര്യം പറയുന്നത്. ഒന്ന്, ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോൾ മാതാവ് തന്നെ മനസ്സിൽ ഏറ്റവും അടുത്ത് ഉണ്ടായിരുന്ന ഒരു മകളുടെ നിയോഗം, അത് ബന്ധുമിത്രാദിയൊന്നുമല്ല, പക്ഷേ അപ്പോൾ ഉടമ്പടിയിലെ ഡിറക്ഷൻസ് കുറച്ച് നേരം കഴിയുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് മാറിയിട്ട്, അത് വിശ്വാസത്തോടെ നിൽക്കുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് മാറിയിട്ട് അവരുടെ നിയോഗം പോലും പരിശുദ്ധ അമ്മ ഡിറക്റ്റ് ചെയ്യുന്നത് പോലെ അനുഭവങ്ങളുണ്ട്. ആദ്യത്തെ പ്രാവശ്യം വരുമ്പോഴങ്ങനെ, അപ്പം മകൾ പറയുന്നുണ്ട്, ആദ്യം വരുമ്പോൾ ഒരു പക്ഷേ ആദ്യം വരുന്ന നല്ലൊരു ശതമാനം പേർക്കും ഇത് കറക്റ്റായിട്ട് ക്ലിയർ ആവാതെയാണ് ഇവിടുന്ന് പോകുന്നത്. അത് പ്രാർത്ഥിച്ചൊരുങ്ങി ആ ക്ലാസ്സും കൂടെ നല്ലതുപോലെ കേൾക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ നല്ലൊരു ശതമാനം ഒന്നും മനസ്സിലാവാതെ പോകും. പിന്നെ ഒരു ഒന്നോ രണ്ടോ പുതുക്ക് കഴിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു ആത്മാവിനെ ഒരു നല്ലൊരു ശതമാനം പേരും തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ പഠിച്ച്, അല്ലെങ്കിൽ ചിലർ ഡിറക്ഷൻ നൽകുവാനായിട്ട് ചിലരുണ്ടാവുമല്ലോ, ഉടമ്പടി എടുത്ത് മൂന്നാല് വർഷം അല്ലെങ്കിൽ ഒരു നാല് പുതുക്കായവരൊക്കെ കൊണ്ടുവരുന്നവർ, അവർ കൊണ്ടുവരുന്നവരാണ്. അവർ കേട്ടറിഞ്ഞ് വരുന്നവർ. ഇപ്പം മകൾക്ക് സംഭവിച്ചതുപോലെ മിക്ക സാഹചര്യങ്ങളിലും സംഭവിക്കുന്നത്. പക്ഷേ പിന്നീട് സാക്ഷ്യങ്ങളൊക്കെ കേട്ട് ഏതോ ഒരു ചെറുപ്പക്കാരൻ്റെ ഏതോ ഒരു സാക്ഷ്യം കേട്ടിട്ട് പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുള്ള ബോധ്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഈ സാക്ഷ്യം കേൾക്കണമെന്ന് പറയുന്നത്. ഒന്നാമത്തത്, ഇത് ജീവിച്ചവരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് ക്ലാരിറ്റി കിട്ടും. അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു കൂട്ടായ്മയിൽ നമ്മൾ അംഗമാവുകയോ, അതിന് ജാതിയും മതമൊന്നുമില്ല, ഉടമ്പടി എടുത്തു എന്നുള്ളൊരൊറ്റ ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവും. കാരണം ഇതൊരു പുതിയ പ്രാർത്ഥന, ഇതിലുള്ളതെല്ലാം പഴയതാണെങ്കിലും ഒരു പ്രത്യക്ഷണത്തിന് പുതിയ ഒരു ഇവാഞ്ചലൈസേഷൻ രീതിയാണ് ഇത്. അതുകൊണ്ടാണ് ഓരോ ആരാധനയിലും പുതിയ പുതിയ കാര്യങ്ങൾ അച്ഛൻ പറയുന്നത്. കാരണം ഓരോ ആഴ്ചയിലും നമ്മൾ പോലും കേൾക്കുന്ന സാക്ഷ്യങ്ങളും കേൾക്കുന്ന പരീക്ഷകളും കേൾക്കുന്ന രോഗങ്ങളും എല്ലാം പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങളിൽ മാതാവ് ഇടപെടുന്നതായിട്ട്. അപ്പം ഇത് കേൾക്കുമ്പോഴാണ് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നത്. അത് ഉടമ്പടി വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് എപ്പോഴും ഈ സാക്ഷ്യങ്ങളും ആരാധനയും ഒക്കെ ഒരുപാട് ഉപകരിക്കും. അപ്പം പിന്നീട് വ്യക്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആ മകളുടെ ജീവിതത്തിൽ വ്യക്തമായിട്ട് അനുഭവം ഉണ്ടായി. അതിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് തന്നെ ഒരു ഇൻറ്റൻഷൻ പറഞ്ഞു, ആ ഇൻറ്റൻഷൻ എഴുതുന്നു, അത് ക്ലാരിറ്റിയോടുകൂടി മാതാവിനെ ഇടപെടുന്നു. അപ്പോൾ എല്ലാം ഇത് ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട് ഈ കാര്യം. കാരണം മാതാവ് നമ്മളൊരു ഇൻറ്റൻഷൻ പറഞ്ഞുകൊണ്ട് വരും, പക്ഷേ ഇവിടെ വരുമ്പം മാതാവ് പറയാം നിൻ്റെ കാര്യമല്ല എഴുതേണ്ടത്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഉടമ്പടിയുടെ വസ്തുക്കൾ, ഉടമ്പടി തൈലത്തിനെ കുറിച്ച് ഒരു പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. അപ്പോൾ ഒരു വിശ്വാസത്തിൽ നമ്മളൊരു യാത്ര തുടങ്ങുമ്പം നമുക്ക് അനുഭവം കിട്ടുന്നുണ്ടെന്നല്ല, പക്ഷേ ഈ യാത്രയെ ദൈവം എവിടെയെങ്കിലും വെച്ച് ആശീർവദിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം നൽകും. അതിന് പത്രപ്രേക്ഷിത പ്രവർത്തനം എല്ലാം വ്യക്തമായിട്ട് വെടിപ്പായിട്ടും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പ്രാധാന്യവും. ഇപ്പം ഈ മകളുടെ സാക്ഷ്യം ഒരുപാട് ഉടമ്പടി എടുത്ത് എല്ലാവർക്കും ഒരു കാരണമായിട്ട് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഇതുപോലെ ദൈവാനുഭവമായിട്ട് അൾത്താരയിൽ കയറുവാൻ പരിശുദ്ധ അമ്മ അനുവദിച്ചതിനും അനുഗ്രഹിച്ചതിനും ഇപ്പം ഈ മകൾക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.